സൗത്ത് ആഫ്രിക്കക്കെതിരായ ആദ്യ ഏകദിനത്തിൽ നേടിയ തകർപ്പൻ ജയത്തോടെ അധികമാരും അറിയാത്ത ഒരു വമ്പൻ നേട്ടത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് പകരക്കാരൻ Indian captain KL Rahul. New Wanderers സ്റ്റേഡിയത്തിൽ നടന്ന തികച്ചും ഏകപക്ഷീയമായ പോരാട്ടത്തിൽ 8 വിക്കറ്റിന് സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യ തകർത്തു കളയുകയായിരുന്നു. 9 വിക്കറ്റുകൾ പങ്കിട്ട പേസ് ജോഡികളായ അർഷദീപ് സിംഗും ആവേഷ് ഖാനും ചേർന്നാണ് സൗത്ത് ആഫ്രിക്കയുടെ കഥ കഴിച്ചത് എന്ന് തന്നെ പറയാം. അർഷദീപ് 5ഉം ആവേഷ് ഖാൻ 4 വിക്കറ്റും എടുക്കുകയായിരുന്നു. ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യൻ ബൗളർമാരുടെ സർവാധിപത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ സൗത്ത് ആഫ്രിക്ക തകർന്നടിയുകയായിരുന്നു ആദ്യ ഇന്നിംഗ്സിൽ. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക തങ്ങളുടെ വളരെ പ്രശസ്തമായ ഗ്രൗണ്ടിൽ കേവലം 116 റൺസിനാണ് പുറത്തായത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടക്കുകയും ചെയ്തു. 5 വിക്കറ്റ് നേടിയ അർഷദീപ് സിംഗും 4 വിക്കറ്റ് നേടിയ ആവേഷ് ഖാനും 1 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവ് ഇവരാണ് സൗത്ത് ആഫ്രിക്കയെ എറിഞ്ഞിട്ടത്. ഇതിലെടുത്തു പറയേണ്ടത് അർഷദീപിന്റെ ബോളിംഗ് പ്രകടനമാണ്. 10 ഓവറിൽ 37 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് കഴിഞ്ഞ പരമ്പരകളിലെല്ലാം മോശം ഫോമിലായിരുന്ന അർഷദീപിന്റെ ഈ മത്സരത്തിലെ 5 വിക്കറ്റ് പ്രകടനം. ഇതോടെ സൗത്ത് ആഫ്രിക്കയിൽ ഏകദിനത്തിൽ 5 വിക്കറ്റ് പ്രകടനം നടത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസറായി അർഷദീപ് മാറുകയും ചെയ്തു. ഏകദിനത്തിൽ 5 വിക്കറ്റ് പൂർത്തിയാക്കാൻ ഏറ്റവും കുറവ് ഇന്നിംഗ്സുകളെടുത്ത ബോളർ എന്ന റെക്കോർഡിലേക്കും അർഷദീപ് കഴിഞ്ഞ മത്സരത്തോടെ എത്തുകയുണ്ടായി. വെറും മൂന്നാമത്തെ ഇന്നിംഗ്സിൽ നിന്നാണ് താരത്തിന്റെ നേട്ടം. സ്റ്റുവർട്ട് ബിന്നിയും ഇതുപോലെ 3 ഇന്നിംഗ്സിൽ നിന്നും 5 വിക്കറ്റ് നേട്ടത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സേന രാജ്യത്ത് ഏകദിന പവർ പ്ലേയിലെ മികച്ച ബോളിംഗ് പ്രകടനം നടത്തുന്ന രണ്ടാമത്തെ മികച്ച ബോളറായും അർഷദീപ് മാറുകയുണ്ടായി. 19 റൺസ് വിട്ടുകൊടുത്ത് ആ സമയത്ത് 4 വിക്കറ്റാണ് അർഷദീപ് പവർ പ്ലേയിൽ നേടിയത്. ഇംഗ്ലണ്ടിനെതിരെ ഓവലിൽ 9 റൺസ് വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് വീഴ്ത്തിയ ബുംറയാണ് ഇതിന്റെ തലപ്പത്തുള്ളത്. ഇന്ത്യയുടെ നിലവിൽ ഏക ഇടങ്കയ്യൻ പേസറാണ് അർഷദീപ്. തന്റെ ടീമിലെ ദൗത്യം കൃത്യമായി നിർണ്ണയിക്കുന്ന പ്രകടനമാണ് അർഷദീപ് കഴിഞ്ഞ മത്സരത്തിൽ നടത്തിയത്. സൗത്ത് ആഫ്രിക്ക പിങ്ക് ജേഴ്സിയിൽ ഇറങ്ങി നേടുന്ന ഏറ്റവും കുറഞ്ഞ ടോട്ടൽ എന്ന നാണക്കേടാണ് ജൊഹാനസ്ബർഗിൽ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ കളിയിൽ നേടിയ ജയത്തോടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ശർമ്മയുടെ പേരിലുള്ള ഒരു റെക്കോർഡിന് ഒപ്പമാണ് രാഹുൽ എത്തിയിട്ടുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കൂടുതൽ തുടർജയങ്ങൾ നേടിയ ഇന്ത്യൻ ക്യാപ്റ്റന്മാരുടെ എലൈറ്റ് ക്ലബിൽ മൂന്നാം സ്ഥാനം പങ്കിടുകയാണ് ഇപ്പോൾ KL Rahul. കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി അദ്ദേഹത്തിന് കീഴിൽ തുടർച്ചയായി 10 മത്സരങ്ങളിലാണ് ഇന്ത്യ ജയിച്ചു കയറിയിട്ടുള്ളത്. ഇതോടെ തുടർച്ചയായി 9 ജയങ്ങളെന്ന മുൻ ഇതിഹാസ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ 2013 അദ്ദേഹം നേടിയ ആ റെക്കോർഡ് രാഹുൽ ഇപ്പോൾ മറികടക്കുകയായിരുന്നു. ഈ വർഷം തന്നെ തുടർച്ചയായി 10 വിജയങ്ങൾ രോഹിത് ശർമ്മയും കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുലും അതിനൊപ്പം പങ്കാളിയായിരിക്കുകയാണ്. തുടർച്ചയായി 12 ജയങ്ങളുമായി രോഹിത് ശർമ്മയും അതുപോലെ വിരാട് കോഹ്ലിയുമാണ് ക്യാപ്റ്റന്മാരുടെ ഈ ലിസ്റ്റിൽ മുന്നിലുള്ളത്. തലപ്പത്തുള്ളതും രോഹിത് തന്നെയാണ്. തുടർച്ചയായി 19 ജയങ്ങളുമായിട്ടാണ് ഹിറ്റ്മാൻ ഓൾ ടൈം റെക്കോർഡ് തന്റെ പേരിലാക്കിയത്. 2019 മുതൽ 22 വരെയായിരുന്നു പരാജയം അറിയാതെ തുടർച്ചയായി ഇത്രയും മത്സരങ്ങൾ രോഹിത് ആ സമയത്ത് പൂർത്തിയാക്കിയത്.
അതുപോലെ മുൻ നായകൻ വിരാട് കോഹ്ലി 2017-ലായിരുന്നു തുടർച്ചയായി 12 വിജയങ്ങളോടെ റെക്കോർഡിട്ടത്. 2018-ൽ തുടർച്ചയായി 12 കളികളിൽ ജയിച്ച് രോഹിത് തന്നെ ഈ നേട്ടത്തിനൊപ്പം എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇരുവരുടെയും ഈ റെക്കോർഡിനൊപ്പം എത്താൻ സൗത്ത് ആഫ്രിക്കയിൽ രാഹുലിന് ഇനിയും അവസരമുണ്ട്. കാരണം ഏകദിന പരമ്പരയിൽ ഇനിയും 2 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇവയിൽ ജയിക്കാനായാൽ തുടർച്ചയായി 12 ജയങ്ങളുമായി രാഹുലിനും ഇവരുടെ നേട്ടങ്ങളിൽ പങ്കാളിയാവാൻ സാധിക്കും. അതേസമയം രാഹുലിനെ സംബന്ധിച്ച് ഒരു മധുര പ്രതികാരം കൂടിയാണ് ആദ്യ ഏകദിനത്തിലെ ഈ ഒരു വിജയം. കാരണം 2021-ലെ കഴിഞ്ഞ പര്യടനത്തിൽ അദ്ദേഹത്തിന് കീഴിൽ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര സൗത്ത് ആഫ്രിക്കയിൽ ഇന്ത്യ കളിച്ചിരുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്ക ഈ പരമ്പര 3-0 തൂത്തുവാരിക്കൊണ്ട് രാഹുലിനെയും ഇന്ത്യയെയും ആ സമയത്ത് നാണം കെടുത്തി വിട്ടിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു സമ്പൂർണ്ണ തോൽവിക്ക് അതേ നാണയത്തിൽ പ്രതികാരം ചെയ്യാനുള്ള സുവർണാവസരമാണ് രാഹുലിനും അതുപോലെ ഇന്ത്യക്കും ഈ പരമ്പരയിലെ അടുത്ത 2 മത്സരങ്ങളിലൂടെ ലഭിച്ചിട്ടുള്ളത്. ആ വിജയങ്ങൾ കൂടി ആകുമ്പോൾ തീർച്ചയായും രാഹുൽ ക്യാപ്റ്റൻ എന്ന നിലയിലും പയറ്റി തെളിയുന്ന ഒരു ക്യാപ്റ്റനായി മാറുമെന്ന് ഉറപ്പാണ്.